കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബം നൽകിയ പരാതിയിലെടുത്ത കേസിൽ നിന്ന് ലോറിയുടമ മനാഫിനെ ഒഴിവാക്കിയേക്കും. കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘത്തിന് മുന്നിൽ കുടുംബം നൽകിയ മൊഴിയിൽ മനാഫിന്റെ പേരില്ല. ഇതോടെയാണ് പ്രതിപട്ടികയിൽ നിന്ന് മനാഫിനെ ഒഴിവാക്കാൻ അന്വേഷണ സംഘത്തിന്റെ നീക്കം. റിയാസ് KMR വിവരങ്ങളുമായി ചേരുന്നു. റിയാസ്, മനാഫിനെ ഒഴിവാക്കിയേക്കും, എന്താണ് കുടുംബം ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചത്?
ഫിജി, കുടുംബം നിലപാട് സ്വീകരിച്ചതല്ല, കുടുംബം നൽകിയ മൊഴിയിൽ തുടക്കത്തിൽ തന്നെ മനാഫിന്റെ പേരില്ല എന്നുള്ളതാണ് വസ്തുത. തുടർന്ന് പോലീസ് ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ, കാരണം ഈ ഒരു സാഹചര്യം പരിഗണിച്ചായിരുന്നു തുടക്കത്തിൽ മനാഫിനെതിരെ കേസ് എടുത്തിരുന്നത്. എന്നാൽ അത് വലിയ ചർച്ചയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് കുടുംബം നൽകിയ മൊഴിയിൽ മനാഫിന്റെ പേരില്ല. അർജുന്റെ സഹോദരി അഞ്ജു ആണ് പരാതി നൽകിയിരുന്നത്. അഞ്ജു നൽകിയ പരാതിയിൽ മനാഫിന്റെ പേരുണ്ടായിരുന്നില്ല. അഞ്ജു പരാതി നൽകിയത്, കുടുംബം പരാതി നൽകിയത് സൈബർ ആക്രമണത്തിനെതിരെയായിരുന്നു. ആ കുടുംബം വലിയ തോതിൽ സൈബർ ആക്രമണം നേരിടുന്നുണ്ട്. അവരെ സൈബർ ഇടത്തിൽ ഒറ്റപ്പെടുത്തുന്ന ഒരു രീതിയുണ്ട്. അവർ അവരുടെ ഒരു അനുഭവം മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവരെ വേട്ടയാടപ്പെടുന്നത്. അപ്പോൾ ആ വേട്ടയാടലിനെതിരെയാണ് പ്രധാനമായും അവർ ചേവായൂർ പോലീസിൽ പരാതി നൽകിയത്. ആ പരാതിയിൽ, ആ മൊഴിയിൽ ഈ മനാഫിന്റെ പേരുണ്ടായിരുന്നില്ല. പക്ഷേ സാഹചര്യങ്ങൾ പരിഗണിച്ച് പോലീസ്, ചേവായൂർ പോലീസ് BNS 190 വകുപ്പ്, ഒപ്പം തന്നെ കേരള പോലീസ് ആക്ട് 120O വകുപ്പ് പ്രകാരം മനാഫിനെതിരെയും ഒപ്പം തന്നെ സമൂഹ മാധ്യമങ്ങൾക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതോടുകൂടി വീണ്ടും ആ കുടുംബത്തെ സൈബർ ഇടത്തിൽ വേട്ടയാടുന്ന ഒരു സാഹചര്യവും വരുന്നൊരു സ്ഥിതിയുണ്ടായി. ഇത് മനസ്സിലാക്കിയാണ് പോലീസ് ഇപ്പോൾ മനാഫിനെ, കാരണം കുടുംബത്തിന്റെ പരാതിയിൽ, കുടുംബത്തിന്റെ മൊഴിയിൽ മനാഫിന്റെ പേരില്ലാത്ത സാഹചര്യത്തിൽ മനാഫിനെ ഒഴിവാക്കാനായി പോലീസ്, പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കാനായി പോലീസ് നീക്കം തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായി പോലീസ് മനാഫിന്റെ പേരൊഴിവാക്കിയുള്ള റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനാണ് തയ്യാറെടുക്കുന്നത്. ചേവായൂർ പോലീസാണ് ഈ ഒരു നീക്കം നടത്തുന്നത്. ഇതിന്റെ ഒരു അന്വേഷണ ചുമതല മെഡിക്കൽ കോളേജ് ACP ഉമേഷിനാണ് നൽകിയിട്ടുള്ളത്. അദ്ദേഹം വ്യക്തമാക്കുന്നത്, സമൂഹ മാധ്യമങ്ങൾ കൃത്യമായി പരിശോധിച്ച് ആരാണോ ഈ കുടുംബത്തെ, അർജുന്റെ കുടുംബത്തെ സൈബർ ആക്രമണം നടത്തുന്നത്, അത്തരക്കാർക്കെതിരെ നേരിട്ട് കേസെടുക്കുക എന്നുള്ളതാണ്. ആ പരിശോധനയ്ക്ക്, വിശദമായ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും തുടർ നടപടികളും മറ്റും കൈക്കൊള്ളുക എന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഫിജി.
ശരി റിയാസ്.